നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കുരുക്കിൽ ബോബി ചെമ്മണ്ണൂർ. ബോബി ചെമ്മണ്ണൂരിനെതിരെ ED അന്വേഷണം. ഇന്ത്യയിലും വിദേശത്തുമുള്ള സ്വത്തിനെക്കുറിച്ചും ED അന്വേഷണം നടക്കുകയാണ്. ഇപ്പോൾ അന്വേഷിക്കുന്നത് ഫെമ നിയമലംഘനം നടത്തിയിട്ടുണ്ടോ എന്ന കാര്യമാണ്. ബോബി ചെമ്മണ്ണൂരിനെ ഈ ഒരു കാര്യത്തിൽ ചോദ്യം ചെയ്തു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തേയിലപ്പൊടിയുടെ മറവിൽ ലോട്ടറി വ്യാപാരവും അന്വേഷിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന സൂചനകൾ. ബോബി ചെമ്മണ്ണൂരിന്റെ ഫിജി കാർട്ടും സംശയമുനയിലാണ് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ഫിജി കാർട്ടിലൂടെ കോടികളുടെ കള്ളപ്പണ ഇടപാട് നടത്തുന്നു എന്ന സംശയവും ശക്തമാണ്. ബോച്ചെ തേയില വാങ്ങിയാൽ ലോട്ടറി കിട്ടുന്നതാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ലോട്ടറി വ്യാപാരം. ലോട്ടറിയുടെ മറവിൽ വൻ കള്ളപ്പണ ഇടപാട് നടക്കുന്നു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിലവിലെ സംശയം. ലോട്ടറി ഇടപാടിനെതിരെ കേരള ലോട്ടറിയും രംഗത്തെത്തിയിരുന്നു. ബോച്ചെ ടീ നറുക്കെടുപ്പ് സ്വകാര്യ ലോട്ടറി വ്യാപാരം എന്ന് ലോട്ടറി വകുപ്പ് വ്യക്തമാക്കുകയുണ്ടായി. പോലീസിൽ കേരള ലോട്ടറി ഡയറക്ടർ പരാതി കൊടുത്തിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ 2 FIR നിലവിൽ ഉണ്ട്. പത്തനംതിട്ടയിലും വയനാട്ടിലുമാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തത്, FIR ഇട്ടത്. അതേസമയം സൗദി അറേബ്യയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ ജീവൻ രക്ഷിക്കാനുള്ള തുക കണ്ടെത്താൻ കേരളം നെട്ടോട്ടമോടിയ കാഴ്ച നമുക്കറിയാവുന്നതാണ്. ആ സാഹചര്യത്തിൽ കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ യാചക യാത്ര ചെയ്ത് ബോബി ചെമ്മണ്ണൂർ ശ്രദ്ധേയനായിരുന്നു. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നിലവിൽ 1 കോടി രൂപ കൈമാറിയിരുന്നു. തിരുവനന്തപുരം തമ്പാനൂർ KSRTC bus സ്റ്റാൻഡിന് മുമ്പിൽ നിന്നായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര ആരംഭിച്ചത്. കാസർഗോഡാണ് യാത്ര സമാപിച്ചത്. വധശിക്ഷ റദ്ദ് ചെയ്തുകൊണ്ടുള്ള റിയാദ് ക്രിമിനൽ കോടതിയുടെ ഉത്തരവിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെ ഫോണിൽ വിളിച്ച് അബ്ദുൾ റഹീം നന്ദി അറിയിച്ചിരുന്നു. ഒരുപാട് നന്ദിയുണ്ടെന്നും ചെയ്തു തന്ന സഹായങ്ങൾ മറക്കാനാകില്ല എന്നും റഹീം പറയുകയുണ്ടായി. നേരിൽ കാണാമെന്നും ബോബി ചെമ്മണ്ണൂരിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുമെന്നും റഹീം വ്യക്തമാക്കിയിരുന്നു. അബ്ദുൾ റഹീമിന്റെ ഫോൺ കോൾ ബോബി ചെമ്മണ്ണൂർ ഇൻസ്റ്റഗ്രാം വഴി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. സൃഷ്ടാവിനോടാണ് നന്ദി പറയേണ്ടതെന്നും തന്നോട് നന്ദി പറയേണ്ട ആവശ്യമില്ല എന്നുമായിരുന്നു ബോബി ചെമ്മണ്ണൂർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത്. ഒരു കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നും 18 വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ഇനി ചെയ്യണമെന്നും ബോബി ചെമ്മണ്ണൂർ ഉപദേശിക്കുകയുണ്ടായി. ഇനി നാട്ടിൽ വന്ന ശേഷം ഓട്ടോറിക്ഷ ഓടിക്കാനോ കഷ്ടപ്പെടാനോ പോകേണ്ടെന്നും ഒരു ബിസിനസ് പങ്കാളിയാക്കി കച്ചവടമൊക്കെ ശരിയാക്കി തരാമെന്നുമായിരുന്നു ബോബി ചെമ്മണ്ണൂർ റഹീമിന് നൽകിയ ഉറപ്പ്. അതേസമയം ബോബി ചെമ്മണ്ണൂരിന്റെ യാത്ര കടന്നുപോയ സ്ഥലങ്ങളിലെ കോളേജുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയിടങ്ങളിൽ നേരിട്ട് പൊതുജനങ്ങളോട് സഹായം യാചിച്ചായിരുന്നു അദ്ദേഹം യാത്ര നടത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.